ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ ഒരു വീഡിയോ ഒരെണ്ണം ഒരു ട്രെയിലർ കണ്ടു. ഇപ്പോൾ തന്നെ ട്രെയിലർ കണ്ടപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. എനിക്ക് വളരെ ഇഷ്ടമായി ട്രെയിലർ കണ്ടപ്പോൾ. ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല, അത് ഇറങ്ങിയിട്ടൊരു നാലഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിചാരിതമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. ആ യൂട്യൂബിൽ ആ ട്രെയിലർ കാണാൻ സാധിച്ചു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. ഒരു വെറൈറ്റി ഉള്ളൊരു സിനിമ പോലെ തോന്നി, നല്ല രസമായിട്ടുണ്ട്. അതിൻ്റെ അവതരണം, അതായത് ഡയറക്ഷൻ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടും അഭിനയിക്കുന്നൊരു സിനിമയാണ് ഗർ എന്നുള്ള സിനിമ. പേര്, സിനിമയുടെ പേര് ഗർ എന്നാണ്. ഗർ എന്തായാലും ഗംഭീരമെന്ന് തോന്നുന്നുണ്ട് സംഭവം. വെറൈറ്റി. ഇക്കൊല്ലം നമ്മൾ കണ്ട രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറഞ്ഞാൽ അടിപൊളി വർഷമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാള സിനിമയിൽ നല്ല സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്ന, വിജയിക്കുന്ന സിനിമകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിലാണ് ഗർ വരുന്നത്. ഗർ ഒരു മൃഗശാ മൃഗശാലയില്ല, ആ ഇതിൻ്റെ ഉള്ളിൽ മൃഗശാലയുടെ ഉള്ളിൽ സിംഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് പെടുന്ന രണ്ട് പേരൊക്കെ ആയിട്ടാണ് കുഞ്ചാക്കോ ബോബനും അതേപോലെ തന്നെ നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടും ഒക്കെ ആയിട്ട് കാണുന്ന ഒരു സിനിമ. ഒരു കോമഡി എന്നാൽ ഒരു വെറൈറ്റി ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. എനിക്ക് വളരെ ഇഷ്ടമായി കണ്ടപ്പോൾ. അപ്പോൾ നിങ്ങളുമായിട്ടൊന്നത് എന്താ പറയുക, അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വൈകിയ വേളയിൽ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം. സാധാരണ കിടക്കണ സമയമൊക്കെ ആയി. സമയം എത്രയായി? പതിനൊന്നേകാല്, പതിനൊന്നര, ആ പന്ത്രണ്ട് മണിക്കാവും കിടക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ സമയത്താണ് ഞാൻ ചെയ്യുന്നത്. ഗറിൻ്റെ വീഡിയോ. ജയ് ജയ് ആണ് സിനിമയുടെ ഡയറക്ട് ഡയറക്ടറായിട്ടുള്ളത്. അത് ഓഗസ്റ്റ് സിനിമാസിൻ്റെയാണ്. അപ്പം എന്തായാലും ഈ സിനിമ വിജയിക്കുന്നു വിചാരിക്കുന്നു. അപ്പം വിജയ ചിത്രങ്ങളിൽ ഒരു സിനിമയും കൂടി വരാൻ പോകുന്നു വിശ്വസിക്കുന്നു. അതായത് ഇതിൻ്റെ ട്രെയിലർ കണ്ടിട്ടാ അതിൻ്റെ എന്താ പറയുക ഗ്രാഫിക്സ് അല്ല മറ്റേ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്, വി എഫ് എക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് സിംഹത്തിൻ്റെയൊക്കെ, സിംഹത്തിന് ചടച്ച സിംഹമായിട്ട് തോന്നുന്നുണ്ട്. അത് ഇനി അങ്ങനെ ഉദ്ദേശിച്ച് ചടച്ച സിംഹം വയസ്സായ സിംഹമാണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവണില്ലേ. സിംഹം അങ്ങനെ തന്നെ ഫ്രഷ് സിംഹമൊന്നുമല്ല, എന്നാലും എന്തോ ഒരു വെറൈറ്റി ആയിട്ടുള്ള സിനിമയായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും കുഞ്ചാക്കോ ബോബൻ വേറെ ലെവലായില്ല, പണ്ടത്തെ പോലെയല്ല. പണ്ട് സൂപ്പറായിരുന്നു, പിന്നെ കുറച്ച് വീണിരിക്കാൻ. ഇപ്പോൾ സൂ കുഞ്ചാക്കോ ബോബൻ വേറെ ലെവലാണ്. ഇന്ന് കുഞ്ചാക്കോ ബോബൻ്റെ നല്ല ദിവസമാണ് കേട്ടോ. അന്ന് മറ്റേ അമൽ നീരദിൻ്റെ സിനിമേനെ കുറിച്ച്, കുഞ്ചാക്കോ ബോബ ബോബനൊക്കെ അഭിനയിക്കുന്ന സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്ത് വന്നിട്ടുണ്ട്. പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ട്, ഗണ്ണൊക്കെ പിടിച്ച് നിൽക്കുന്ന പോസ്റ്ററൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് കുഞ്ചാക്കോ ബോബൻ്റെ ദിന ദിനമാണെന്ന്. അപ്പോൾ എന്തായാലും ഈ സിനിമ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രണയച്ചതി, ജാതിക്കൊല, റെജിമോൻ നാടാർ എന്ന ചെറുപ്പക്കാരനെ കാണാതായിരിക്കും.
എന്തായാലും അതിൻ്റെ സൈഡിൽ അതിൻ്റെ ട്രെയിലർ ഞാൻ ഇടാം.
മറ്റൊരു ദുരഭിമാന കൊലയോ?
ഓക്കെ.
ഡേയ്, നീ ആരാ?
സാറേ, അവന്റെ കൂട്ടുകാരനാ. അവൻ സിംഹം പിടിച്ചു കഴിഞ്ഞാ എന്ത് ചെയ്യും?
കർമ്മം ചെയ്യും.
തലയ്ക്ക് വെളിവില്ലാത്ത ആളാ കേട്ടോ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
എന്തെങ്കിലും ചെയ്യ്, സമയം പോന്ന്.
പിന്നെ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. നിന്റെ അച്ഛൻ്റെ മുന്നിൽ വന്ന് നെഞ്ചും വിരിച്ച് ഞാൻ പെണ്ണു ചോദിക്കും. നിന്റെ വിശപ്പ് തീർക്കണം.
നിന്നെ സിംഹക്കൂട്ടിലാണ് പ്രസവിച്ചത്.
കട്ട് ചെയ്തോ?
എനിക്ക് വീട്ടിൽ പോകണം, എന്റെ ഭാര്യ എന്നെ കൊണ്ടുവന്നു. വട്ടം പിടിക്കും, വട്ടം പിടിക്കാം. മിക്കവാറും നീ സ്റ്റാർട്ടറും ഞാൻ മെയിൻ കോഴ്സും ആവും.
അടിപൊളി.
മയക്കുവെടി വിദഗ്ധൻ തമ്പി ഹിമഗിരി എത്തുന്നതോടെ രക്ഷാപ്രവർത്തനം വിജയകരമാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ആൽക്കഹോളിസം.
ചാനൽ കാണുന്നവർക്ക് തോന്നണം അവരാണ് സിംഹത്തിന്റെ കൂട്ടിലെന്ന്. മനസ്സിലായോ?
മനസ്സിലായി സാറേ, മനസ്സിലായി.
മൂന്നിൻ്റെ അന്ന് നിന്റെ ശവം കരമനയാറ്റി പൊങ്ങും.
എന്റെ ആച്ചാലമ്മേ.
ഈ കേസിൽ തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഊരിത്തരും. പ്രേമമാണ് വിഷയം.
പ്രേമം. എന്റെ മക്കൾക്കൊന്നും വരുത്തിയേക്കല്ലേ.